ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റോടുകൂടി നല്ല ഗ്രേവിയിൽ നമ്മുടെ ടൈഗർ പ്രോൺസ് തയ്യാറാക്കിയെടുക്കാം. ചോറിന് കൂടി ചപ്പാത്തിനെ കൂടി കഴിക്കാൻ പറ്റുന്ന ഈ ടൈഗർ പ്രോൺസ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ടൈഗർ പ്രോൺസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല അടിപൊളി സ്വാദിൽ നല്ല ക്രീമി ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിൽ നിന്നൊരു 5 എണ്ണം ഞാനെടുത്ത് ഇതേപോലെ ഫ്രൈ ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ നിന്നൊരു അരപ്പ് തയ്യാറാക്കണം. അതിലൊരു പ്ലേറ്റിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ബൈൻഡ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് ഒരു ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം, വറുത്തരിപ്പൊടി. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ പ്രോൺസ് വറക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ടൈഗർ പ്രോൺസ് മേൽ ഇതെല്ലാം തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ പ്രോൺസിൻ്റെ സൈഡൊക്കെ ഞാനൊന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ അരപ്പ് ചെല്ലുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. എല്ലാം നന്നായിട്ട് കോട്ട് ചെയ്യുന്ന വിധത്തിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ മുകളിലുള്ള ഈ നാരെല്ലാം വലിച്ച് കളയണം, അല്ലെങ്കിൽ നമുക്ക് വയറിനത് പിടിക്കില്ല. അപ്പോൾ അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കത് വറുത്തെടുക്കാം. അപ്പം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂറിന് ശേഷം ഉപ്പും പുളിയെല്ലാം പിടിച്ചതിന് ശേഷം നമുക്കൊരു സ്റ്റവ് കത്തിച്ച് ഒരു ഫ്രൈ പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഇതിലേക്കൊരു 2-3 തണ്ട് കറിവേപ്പില വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിത് പ്രോൺസ് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല നല്ല വാസനയായിരിക്കും. ഇനി നമുക്ക് പ്രോൺസ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. തീ കൂട്ടി വെക്കരുത്, അപ്പോൾ ഇത് കരിഞ്ഞു പോകും. ചെറിയ തീ മതി. എന്നിട്ടൊരു മിനിറ്റൊന്ന് ഫ്രൈ ചെയ്യുക. ഒരു വശം പാകമാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. സ്റ്റവ് എപ്പോഴും വളരെ സിമ്മിൽ വെക്കുക. ഇനി ആ വശവും പാകമായി കഴിയുമ്പോൾ അധികം ഫ്രൈ ആവണ്ട, നമുക്കത് അവിടെ അതിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്കിത് കുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ഫ്രൈ ആയാൽ മതി.
എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ് കനം കുറച്ചരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഒന്ന് ക്രഷ് ചെയ്ത ശേഷം അതുകൂടി ചേർക്കാം. അല്ലെങ്കിൽ നല്ല പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം ചേർത്താലും മതി. ഇതെല്ലാം കൂടി ഇതിൻ്റെ ആ തക്കാളിയുടെ പച്ചപ്പ് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ നല്ല തലപ്പാലാണ് ചേർത്ത് കൊടുക്കണം. നല്ല തിക്ക് ആയിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമുക്കിനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. നമ്മൾ ഗ്രേവിക്ക് വേണ്ടി ആണ് ഇത് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. സ്റ്റവ് എപ്പോഴും സിമ്മിലിട്ട് വഴറ്റുക. പിന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പ്രോൺസ് വെച്ച് കൊടുക്കാം. പ്രോൺസ് എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഗ്രേവി എല്ലാം കൂടി നമുക്കിതുപോലെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഇത് തട്ടി അതിൻ്റെ മുകളിലേക്ക് ചേർത്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് ഒരു സിമ്മിലിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് 2 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ തിക്ക് ഗ്രേവിയിൽ നല്ല അടിപൊളി ടൈഗർ പ്രോൺസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേവിയോടുകൂടി നമ്മളിത് കഴിക്കണം. അപ്പോൾ ഗ്രേവിയോടുകൂടി കഴിച്ച് കഴിഞ്ഞാൽ ചോറിന് കൂടിയോ ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതേപോലെ തന്നെ തയ്യാറാക്കണം. അപ്പോഴാണ് ഇതിന് പ്രത്യേക നല്ലൊരു ടേസ്റ്റ് വരിക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഒന്ന് ഒരു പ്രാവശ്യം ടൈഗർ പ്രോൺസ് മേടിക്കുമ്പോൾ ഉണ്ടാക്കി നോക്കുക.
അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.